Welcome to Trade Route. നമുക്ക് ഈ ആഴ്ചയിലെ ഗോൾഡിൻ്റെ പ്രൈസ് മൂവ്മെൻറ്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനുവേണ്ടി എടുത്തിരിക്കുന്നത് മന്ത്ലി ചാർട്ടാണ്. മന്ത്ലി ചാർട്ട് എടുക്കാനുള്ള കാരണം അടുത്ത ആഴ്ച സ്റ്റാർട്ട് ചെയ്യുന്നത് പുതിയ ഒരു മാസത്തിലാണ്. മന്ത്ലി ചാർട്ടിലോട്ട് പോകുന്ന സമയത്ത് പ്രധാന ഏരിയാസ് മാർക്ക് ചെയ്യണം. അതിലാദ്യമായിട്ട് മാർക്ക് ചെയ്യുന്നത് ഒരു സപ്പോർട്ട് ഏരിയ ആണ്. ഇതിനെയാണ് ഒരു സപ്പോർട്ട് ഏരിയ ആയിട്ട് മാർക്ക് ചെയ്യുന്നത്. അതിന് ആ സപ്പോർട്ട് ഏരിയയിൽ തന്നെ ഒരു ഇംബാലൻസും കിടക്കുന്നുണ്ട്. ഇനി മുകളിലോട്ട് പോവുകയാണെങ്കിൽ റെസിസ്റ്റൻസ് മാർക്ക് ചെയ്യുന്നത് ഓൾ ടൈം ഹൈനെയാണ് ഒരു റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്യുന്നത്. ഇത്രയാണ് മന്ത്ലി ചാർട്ടിൽ മാർക്ക് ചെയ്യുന്നത്. മന്ത്ലി ചാർട്ട് നോക്കിയാൽ കാണാം കുറേ കാലമായിട്ട് ട്രേഡ് ചെയ്ത ഒരു ഏരിയയിൽ നിന്ന് വലിയൊരു ബ്രേക്ക് ഔട്ട് തന്നിട്ട് മാർക്കറ്റ് മുകളിലോട്ട് തന്നെയാണ് പോകുന്നത്. ബ്രേക്ക് ഔട്ട് തന്നതിന് ശേഷം വന്ന രണ്ട് മാസം മൂന്ന് വീക്ക്നെസ് കാണിച്ചിരുന്നു. മൂന്നാമത്തെ മാസവും ഒരു വീക്ക്നെസ് കാണിച്ച് ഇൻഡിസിഷൻ ആയിരുന്നു കണ്ടിരുന്നത്. പിന്നെ കഴിഞ്ഞ മാസം വളരെ സ്ട്രോങ് ആയിട്ട് വീണ്ടും മുകളിലോട്ട് പോയി. പിന്നെ ഈ മാസം അനാലിസിസ് ചെയ്യുന്ന സമയത്ത് പറഞ്ഞൊരു ഏരിയ ഇതായിരുന്നു. ഇവിടേക്ക് മാർക്കറ്റ് വരാനുള്ള സാധ്യതയുണ്ടെന്നും അവിടെ നിന്നൊരു സപ്പോർട്ട് എടുത്ത് പോകാനുള്ള സാധ്യതയുണ്ടെന്നും നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഏരിയനെ ഒരിക്കൽ കൂടി മാർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഓഗസ്റ്റ് മാസത്തെ ക്യാൻഡിലിൻ്റെ ലോയിനെയും മാർക്ക് ചെയ്യുന്നുണ്ട്. അതും ഒരു സപ്പോർട്ടായി തന്നെയാണ് മാർക്ക് ചെയ്യുന്നത്. ഇത്രയാണ് മന്ത്ലി ചാർട്ടിൽ മാർക്ക് ചെയ്യുന്നത്. പ്രധാനപ്പെട്ട ഏരിയാസ് എന്ന് പറയുന്നത് ഇതാണ്. ഇനി നമുക്ക് കൂടുതൽ അനാലിസിസിന് വേണ്ടിയിട്ട് വീക്ക്ലി ചാർട്ടിലോട്ട് പോവാം. വീക്ക്ലി ചാർട്ടിൽ പോകുന്ന സമയത്ത് മാർക്കറ്റ് വളരെ സ്ട്രോങ് ആയിട്ട് മുകളിലോട്ട് പോവാണ്. നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു വലിയൊരു ബ്രേക്ക് ഔട്ട് തന്നിട്ടുണ്ട് എന്നുള്ള ആ ഏരിയനെ സപ്പോർട്ടായിട്ട് എടുത്തും പിന്നെ ഇംബാലൻസ് ആയിട്ടൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് മാർക്കറ്റ് മുകളിലോട്ട് പോയി. പിന്നെ കുറച്ച് നാളൊന്ന് കൺസോളേഷൻ നടത്തി. പിന്നെ വീണ്ടും മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോയിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച ഒരു വീക്ക്നെസ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു കണ്ടിന്യൂവേഷൻ എന്ന നിലയ്ക്ക് ഈ ആഴ്ചയും ഒരു വീക്ക്നെസ് കാണിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ താഴോട്ടേക്ക് വരാനുള്ള സാധ്യത വളരെ കുറവായിട്ടാണ് ഇപ്പോഴും കാണുന്നത്. എന്നിരുന്നാലും നമുക്ക് പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്യേണ്ടതുണ്ട്. അതിൽ മാർക്ക് ചെയ്യുന്നത് വീക്കിലി സപ്പോർട്ടാണ്. നോക്കിയാൽ കാണാം ഇവിടെ ഒരു വീക്കിലി സപ്പോർട്ട് ഏരിയ ഉണ്ട്. അതിനെ തന്നെ നമ്മൾ മന്ത്ലിയിലും വരച്ചു വെച്ചിട്ടുണ്ട്. ഏരിയനെ നമ്മൾ വീക്കിലി സപ്പോർട്ടിനെ മാർക്ക് ചെയ്യുന്നുണ്ട്. റെസിസ്റ്റൻസ് ഓൾറെഡി ഓൾ ടൈം ഹൈനെ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചതുകൊണ്ട് വീണ്ടും മാർക്ക് ചെയ്യുന്നില്ല. ഇനി അതുപോലെ തന്നെ വീക്കിലി സപ്പോർട്ടിൻ്റെ മുകളിൽ ഒരു ചെറിയൊരു ഇംബാലൻസ് കാണുന്നുണ്ട്. മാർക്കറ്റ് മിക്കവാറും ഈ ഏരിയയിലേക്ക് വരുന്ന ആഴ്ച ഇറങ്ങി വരാനുള്ള സാധ്യത വളരെ കൂടുതലായിട്ട് കാണുന്നുണ്ട്.
ഇത്രയാണ് വീക്കിലിയിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്യുന്നത്. ഇനി മാർക്ക് ചെയ്യാനുള്ളത് നേരത്തെ വരച്ച ഇംബാലൻസിൻ്റെയും സപ്പോർട്ടിൻ്റെയും താഴെയുള്ള ഒരു ഏരിയയാണ്. ഇതൊരു വലിയൊരു കൺസോളേഷൻ ഏരിയ ആണ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ. ഇതിനെ ഒരു സപ്പോർട്ട് ഏരിയ ആയിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. മാർക്കറ്റ് ഇവിടേക്ക് ഈ ആഴ്ച എത്തുമോ എന്നുള്ള കാര്യം ഉറപ്പില്ല, ചിലപ്പോൾ എത്തുകയും ചെയ്യാം. അപ്പോൾ മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇവിടെ നോക്കിയാൽ കാണാം ഒരു ചെറിയൊരു ഇംബാലൻസ് കിടക്കുന്നുണ്ട് വീക്കിലിയിൽ, അതിനെയും കൂടി മാർക്ക് ചെയ്തിടാം. താഴോട്ടേക്ക് വരുന്ന സമയത്ത് വീണ്ടും ഇംബാലൻസുകളുണ്ട്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് ഏരിയ ആയിട്ട് ആക്ട് ചെയ്തിട്ടുണ്ട് ഇത്. ഇതൊരു വളരെ സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ട് ഏരിയ ആണ്. താഴെ ഇംബാലൻസും കൂടി ഉള്ളത് കൊണ്ട് ഇതിനെ വരച്ചു വെക്കുന്നുണ്ട്. ഇതിൻ്റെ കളറും ചേഞ്ച് ചെയ്തിടുന്നുണ്ട്. ഇതിന് താഴെ ഇംബാലൻസ് ഉണ്ട്, നോക്കിയാൽ കാണാം കുറച്ച് ഇംബാലൻസും ബാക്കിയുണ്ട്. എനിവേ മാർക്കറ്റ് അങ്ങോട്ട് എത്തുമെന്നുള്ള കാര്യത്തിൽ വളരെ സംശയമുണ്ട്. അതുകൊണ്ട് വീക്കിലിയിൽ നിന്ന് നമുക്ക് കുറച്ചുകൂടി ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയിട്ട് ഡെയിലിയിലേക്ക് പോയിട്ട് എന്തായിരിക്കും മാർക്കറ്റിൻ്റെ ഒരു അപ്രോച്ച് എന്നുള്ളത് കുറച്ചും കൂടി കാര്യമായിട്ട് നോക്കാം. ഡെയിലിലേക്ക് പോകുന്ന സമയത്ത് market all time high create ചെയ്തിട്ട് ഒരു കൺസോളേഷനിലേക്ക് വരുന്നുണ്ട്. ഓരോ തവണ പോകുന്ന സമയത്തും അവിടെ നിന്ന് ഈക്വൽ ആയിട്ടുള്ള ഒരു പ്രഷർ താഴോട്ടേക്ക് വരുന്നുണ്ട്. ഒരു തവണ താഴോട്ടേക്ക് ഇറങ്ങി വന്ന് ക്ലിയർ ആയിട്ടുള്ളൊരു സപ്പോർട്ട് എടുത്ത് മാർക്കറ്റ് മുകളിലോട്ട് പോയിട്ടുണ്ട്. പക്ഷേ അവിടെ വരുന്നിട്ട് വീണ്ടും മാർക്കറ്റിന് മുകളിലോട്ട് സഞ്ചരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ നോക്കുന്ന സമയത്ത് മാർക്കറ്റ് കുറച്ചും കൂടി താഴോട്ടേക്ക് ഇറങ്ങി ഈ ഒരു ലോയിനെ ബ്രേക്ക് ചെയ്ത് ഇവിടെ കാണുന്ന വീക്കിലി ഇംബാലൻസിലേക്കോ അല്ലെങ്കിൽ സപ്പോർട്ടിലേക്കോ വരാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിനെ ഒരു ഇമ്പോർട്ടൻ്റ് ആയുള്ളൊരു സപ്പോർട്ട് ഏരിയ ആയിട്ട് എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഡെയിലി റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് ഓൾ ടൈം ഹൈ തന്നെയാണ്. ആ ഒരു ഹൈനെ അങ്ങനെ തന്നെ വെക്കുന്നുണ്ട്. വീക്കിലിയിൽ നിന്ന് ഡേയിലേക്ക് വരുന്ന സമയത്ത് വീക്കിലിയുടെ ഒരു സപ്പോർട്ട് ഏരിയ നമ്മൾ വരച്ചത് കുറച്ചുകൂടി താഴോട്ടേക്ക് ഇറക്കി വെക്കുന്നുണ്ട്. അത് ഡേക്ക് അനുസരിച്ച് അല്ലെങ്കിൽ ഡേനെ ബേസ് ചെയ്തിട്ടാണ് എടുക്കുന്നത്. നോക്കിയാൽ കാണാം ഇവിടെ ഒരു ഇംബാലൻസും കൂടി ഉണ്ട്, അതിനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി നേരത്തെ വരച്ച ഇംബാലൻസ് ഒരു സപ്പോർട്ട് ഏരിയയും കൂടിയാണ്. ഈ ഒരു ഏരിയ ഒരു സ്വിങ് ക്രിയേറ്റ് ചെയ്തിട്ട് മുകളിലോട്ട് വന്നതാണ്. അപ്പോൾ ഇതും എല്ലാവരും ഒന്ന് മൈൻഡിൽ വെക്കുക, ഈ ഒരു ഏരിയനെയും കൂടിയിട്ട് മൈൻഡിൽ വെക്കുക. ഓൾറെഡി നമുക്കവിടെ എന്തുണ്ട്, ഇംബാലൻസും കൂടി ഉണ്ട്. അപ്പോൾ ഈ ഒരു ഏരിയയും കൂടിയിട്ട് മൈൻഡിൽ വെക്കുക. ഇനി ഈ ഒരു ചാർട്ട് നോക്കുന്ന സമയത്ത് മനസ്സിലാവുന്ന കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാർക്കറ്റ് മുകളിലോട്ട് തന്നെയാണ്. ഒരു നല്ല രീതിയിൽ ഇവിടെയും ഒരു കൺസോളേഷൻ നടന്നിട്ട് ഒരു ബ്രേക്ക് ഔട്ട് തന്നു. വീണ്ടും മാർക്കറ്റ് ഒന്ന് ചെറുതായിട്ട് താഴോട്ടേക്ക് വന്നിട്ട് സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോയി. പക്ഷെ മുകളിലോട്ട് പോയിട്ട് അതിന് കണ്ടിന്യൂവേഷൻ കിട്ടിയിട്ടില്ല, അവിടെ വീക്ക്നെസ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒരു കണ്ടിന്യൂവേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് മാർക്കറ്റ് താഴോട്ടേക്ക് ഇറങ്ങാനുള്ള സാധ്യത വളരെ കൂടുതലായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് വരികയാണെങ്കിൽ ഈ ഒരു റെഡ് ലൈനെ ബ്രേക്ക് ഔട്ട് ചെയ്ത് അതിന് താഴെയുള്ള വീക്കിലി ഇംബാലൻസ് എടുത്തിട്ടോ അല്ലെങ്കിൽ സപ്പോർട്ട് എടുത്തിട്ടോ മുകളിലോട്ടൊന്ന് പോവാം. അല്ല അതും ബ്രേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ, ബ്രേക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഈ ലോയിനെ ബ്രേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് താഴെയുള്ള ഒരു ഡീപ്പ് പുൾ ബാക്കിലേക്ക് വന്ന് ഇംബാലൻസും സപ്പോർട്ടും ഉണ്ട്, അവിടെ നിന്ന് മുകളിലോട്ട് പോകാനുള്ള സാധ്യത വളരെ കൂടുതലായിട്ട് കാണുന്നുണ്ട്.
കുറച്ചും കൂടി താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ വീണ്ടും അവിടെ ഒരു ഇംബാലൻസ് ഉണ്ട്, ഒരു സപ്പോർട്ട് ഏരിയ ഉണ്ട്, അവിടെ നിന്നും പോകാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ലൈവ് മാർക്കറ്റിൽ ഇരുന്നിട്ട് കൺഫർമേഷൻ ബേസ് ചെയ്തതിന് ശേഷം മാത്രമേ ട്രേഡ് എടുക്കാൻ പറ്റുള്ളൂ. ഇനി നമുക്ക് കുറച്ചുകൂടി ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയിട്ട് സാധ്യതകൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഫോർ അവറിലേക്കാണ് പോകുന്നത്. ഫോർ അവറിലേക്ക് പോകുന്ന സമയത്ത് ഇന്നലെ മാർക്ക് ചെയ്തൊരു ഏരിയ ആയിരുന്നു ഇത്. ഈ ഒരു ഏരിയ അപ്രോച്ച് ചെയ്ത് ബ്രേക്ക് ചെയ്യാനുള്ള സാധ്യത ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബ്രേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു സപ്പോർട്ട് ഏരിയയിലേക്കും എത്താനും സാധ്യത വളരെ കൂടുതലാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഈ ഒരു ഏരിയനെ ബ്രേക്ക് ചെയ്യാതെ റീടെസ്റ്റ് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. എന്നിട്ടൊരു ബുള്ളിഷ് ക്യാൻഡിലാണ് തന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ മൺഡേ ഒരു ക്യാൻഡിൽ ഇതിൻ്റെ മുകളിലോട്ട് വന്നതിന് ശേഷം ഈ ഒരു ഏരിയ ഇംബാലൻസിലും സപ്പോർട്ടും കൂടിയാണ് വരയ്ക്കുന്നത്, രണ്ടും കൂടിയിട്ടാണ് വരയ്ക്കുന്നത്. വന്നതിന് ശേഷം ഇവിടെ നിന്നിട്ട് റിജക്ഷൻ കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ മൺഡേ ഈ ഏരിയയിൽ ഒരു സെല്ലിംഗ് പോയിന്റ് ഉണ്ട്. ആ ഒരു സെല്ലിംഗ് പോയിന്റ് കൺഫർമേഷനോടുകൂടി ഐഡന്റിഫൈ ചെയ്യാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കൽ കൂടി മാർക്കറ്റ് താഴോട്ടേക്ക് ഇറങ്ങി ഇതിനെ ബ്രേക്ക് ചെയ്തിട്ട് ഒരുപക്ഷെ സപ്പോർട്ടിലേക്ക് എത്താം. ഒരുപക്ഷെ എന്ന് പറയുന്നത് ഇവിടെ നിന്നും കയറി പോകാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. പ്രത്യേകിച്ചും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓൾ ടൈം ഹൈ ക്രിയേറ്റ് ചെയ്തിട്ട് ഒരു ഡീപ്പ് സപ്പോർട്ടിലാണ് ഈ ഒരു ലെഗ് വന്നിരിക്കുന്നത്. അവിടെ നിന്നിട്ടാണ് ഇപ്പം മുകളിലോട്ട് പോയിട്ട് കൺസോളേഷനിൽ ഇങ്ങനെ മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ ഈ കൺസോളേഷൻ ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപക്ഷെ ഇവിടെ നിന്ന് ബ്രേക്ക് ചെയ്ത് വീണ്ടും ഒരു കൺഫർമേഷൻ എടുത്തിട്ട് മുകളിലോട്ട് പോകാനുള്ള സാധ്യത ഉണ്ട്. എന്തായാലും അതെല്ലാം ലൈവ് മാർക്കറ്റിൽ ഇരുന്നിട്ട് മാത്രമേ നമുക്ക് നോക്കാൻ പറ്റുള്ളൂ. ഇനി ഇത് ഈ സപ്പോർട്ടിനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ക്ലിയർ ആയിട്ടുള്ള ഒരു സപ്പോർട്ട് ഏരിയയും കൂടി ഇവിടെ കാണുന്നുണ്ട്. വളരെ ക്ലിയർ ആയിട്ടുള്ള സപ്പോർട്ട് ഏരിയയും കൂടി കാണുന്നുണ്ട്. അപ്പോൾ ഇവിടേക്കും വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ മൺഡേ അല്ലെങ്കിൽ ട്യൂസ്ഡേ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു വെൻസ്ഡേ സമയത്ത് ഒരുപക്ഷെ മാർക്കറ്റ് നല്ലൊരു അപ് ട്രെൻഡിലേക്ക് പോകാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഇനി താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ നോക്കിയാൽ കാണാം ഈ ഒരു ഇംബാലൻസ് ഉണ്ട്. ഇംബാലൻസിന് മുന്നേ ഒരു ചെറിയ ഏരിയ കൂടി, സപ്പോർട്ട് ഏരിയയും കൂടി ഉണ്ട്. ആ ഏരിയയിലേക്ക് മാർക്കറ്റ് ഇറങ്ങാനുള്ള സാധ്യതയുണ്ട്. എക്സ്പെഷ്യലി ഇതിനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഒരു ഫേക്ക് ബ്രേക്ക് ഔട്ട് പോലെ തന്നിട്ട് ഒരു ഒരു സിംഗിൾ ക്യാൻഡിൽ ക്രിയേറ്റ് ചെയ്ത് അത് അതുപോലെ തന്നെ ഒരു റിജക്ഷൻ ക്യാൻഡിലായിട്ട് മുകളിലോട്ട് കയറി പോകാനും സാധ്യതയുണ്ട്. ഇനി നോക്കുന്ന സമയത്ത് തന്നെ വീണ്ടും താഴോട്ടേക്ക് വരികയാണെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഏരിയ കിടക്കുന്നത് ഇവിടെയാണ്. പലതവണയും പറഞ്ഞിട്ടുണ്ട്, റീടെസ്റ്റ് ചെയ്യാത്തൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയ ഇവിടെ കിടക്കുന്നുണ്ട്. പലതവണ പല ദിവസങ്ങളിൽ പറഞ്ഞൊരു ഏരിയയാണ്. അപ്പോൾ ഈ ഒരു ഏരിയയിലേക്ക് മാർക്കറ്റ് എത്തുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള ഐഡിയ ഈ വീക്കിൽ എത്തുമെന്നുള്ളത് പറയാനായിട്ടില്ല. എത്തിയാൽ തന്നെ നമുക്ക് ഇവിടെ നിന്ന് ഒരു എൻട്രി നമുക്ക് ഡെഫിനറ്റ്ലി എടുക്കാവുന്നതാണ്. ഡെഫിനറ്റ്ലി എന്ന് പറയുന്ന സമയത്ത് പോലും ഒരു കൺഫർമേഷൻ നമുക്ക് ഉണ്ടായിരിക്കണം. ക്യാൻഡിൽ കൺഫർമേഷനോ അല്ലെങ്കിൽ ഒരു പാറ്റേൺ കൺഫർമേഷനോ ഉണ്ടായിരിക്കണം. ആ ഒരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ വലിയൊരു ട്രേഡ് കിട്ടാനുള്ള സാധ്യതയാണ്. എക്സ്പെഷ്യലി ഒരു വീക്കിലിയൊക്കെ ഹോൾഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഒരു വലിയൊരു ട്രേഡ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതൊരു ഓൾ ടൈം ഹൈനെ ഡെഫിനറ്റ്ലി അപ്രോച്ച് ചെയ്യുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. ഇവിടേക്കൊക്കെ എത്തുന്ന സമയത്ത് വളരെ ഡീപ്പായിട്ടുള്ള ഒരു പുൾ ബാക്കിലേക്കായിരിക്കും വരിക. അപ്പോൾ അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ബയേഴ്സ് ഈ ഏരിയയിൽ ഉണ്ടായിരിക്കണം. കാരണം ഈ ഒരു സ്ട്രക്ചർ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് മുകളിലോട്ട് പോയിട്ടുണ്ട്. ആ ഒരു സ്ട്രക്ചർ ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോയും അതിലൊരു റീടെസ്റ്റും സംഭവിച്ചിട്ടുണ്ട്. പിന്നെയും അതിനെ ബ്രേക്ക് ചെയ്തിട്ട് താഴോട്ടേക്ക് വരികയാണെങ്കിൽ ഇമ്പോർട്ടൻ്റ് ആയുള്ള പോയിന്റാണ് ഇപ്പോൾ കാണിച്ചിരിക്കുന്നത്. ഒന്ന് ഇത്, രണ്ട് ഇത്, മൂന്ന് ഇത്. അപ്പോൾ ഈ മൂന്നാമത്തെ എന്ന് പറയുന്നത് ഇതിലെ ഏറ്റവും ലോവസ്റ്റിൽ കിടക്കുന്നതാണ്. അപ്പോൾ ആ ലോവസ്റ്റിൽ കിടക്കുന്നതിന് ഒരു വന്ന് റീടെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ മാർക്കറ്റ് നല്ല രീതിയിൽ ഒരുപക്ഷെ മാർക്കറ്റ് മുകളിലോട്ട് പോവും. പോയി കഴിഞ്ഞാൽ വലിയൊരു ട്രേഡ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഈ ഒരു ഏരിയയിലേക്ക് വരുന്ന സമയത്തും ഡീപ്പ് പുൾ ബാക്ക് തന്നെയാണ്. പക്ഷേ ഇത്രത്തോളം സ്ട്രോങ് അല്ലെങ്കിൽ പോലും ഈ ഏരിയയിലും ബയ്യേഴ്സ് കൂടുതൽ ആവാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും ഇവിടെ നിന്ന് ഒരു ഷിഫ്റ്റ് തന്ന് ഒരു കൺസോളേഷൻ നടത്തിയിട്ടുണ്ട് ഇവിടെ. ആ കൺസോളേഷൻ വന്ന് റീടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഏരിയയിലേക്ക് വരുന്ന സമയത്ത്, അതായത് ഈ ഒരു ഏരിയ ഇത്തിരി വലിയൊരു ഏരിയ ആയിട്ട് എടുക്കുന്നുണ്ട്, വരുന്ന സമയത്ത് ഒരുപക്ഷെ ഇവിടെ നിന്നും മാർക്കറ്റ് മുകളിലോട്ട് പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. എന്തായാലും ഏരിയാസ് മാർക്ക് ചെയ്ത് വെക്കുക. ആ ഏരിയാസിൽ മാർക്കറ്റ് എത്തുന്ന സമയത്ത് നമുക്ക് ബൈ എൻട്രിക്കുള്ള ചാൻസ് ഉണ്ടോ എന്നുള്ളത് നോക്കാം. ഇനി സെൽ എൻട്രി എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടേക്ക് കയറി വരുന്ന സമയത്ത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടേക്ക് കയറി വരുന്ന സമയത്ത് ഒരു സെൽ എൻട്രി കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അല്ലെങ്കിൽ ഒരു പക്ഷേ ഈ മാർക്കറ്റ് ഇവിടെ നിന്ന് കുറച്ചും കൂടി മുകളിലോട്ട് പോയിട്ട് ഈ ഒരു ഓൾ ടൈം ഹൈനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഒരു സഡൻ വീഴ്ച ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം എന്ന് വെച്ചാൽ നോക്കിയാൽ കാണാം ഇവിടെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള സെല്ലേഴ്സ് ഉണ്ട്. അവരുടെ ഒരു സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് നടത്താനും സാധ്യത കൂടുതലുണ്ട്. ആ ഒരു ഹണ്ടിങ് നടത്തിയതിന് ശേഷം ഒരുപക്ഷെ സഡൻ ആയിട്ടൊരു വീഴ്ച ഇതിനെയും കൂടി ഈ ലോയിനെയും കൂടി ബ്രേക്ക് ചെയ്തിട്ട് ഇവിടേക്കും വരാനുണ്ട്. അപ്പോൾ എന്തായാലും ഇവിടേക്ക് എത്തുന്ന സമയത്ത് സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് എന്ന് നമുക്ക് കൃത്യമായിട്ട് ഉറപ്പിക്കാൻ പറ്റണമെന്നില്ല. കാരണം അങ്ങനെ ഉറപ്പിക്കണമെങ്കിൽ നമുക്ക് ക്ലിയർ ആയിട്ടുള്ള ഒരു ക്യാൻഡിൽ പാറ്റേൺ വേണം, അല്ലെങ്കിൽ ക്യാൻഡിൽ റിജക്ഷൻ വേണം. ആ റിജക്ഷൻ ബേസ് ചെയ്തതിന് ശേഷം മാത്രമേ എൻട്രി എടുക്കാൻ പാടുള്ളൂ. ഇനി സെൽ എൻട്രിക്ക് കുറച്ചും കൂടി സാധ്യത കാണുന്നത് ഇപ്പോൾ കാണുന്ന ഒരു സാധ്യത എത്ര മാത്രമേ ഉള്ളൂ. കാരണം ഇവിടേക്ക് അല്ലെങ്കിൽ ഇവിടേക്ക് മാത്രമേ കാണുന്നുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മാർക്കറ്റ് ട്രെൻഡിലാണ്. ഈ അപ് ട്രെൻഡിൽ നിന്ന് താഴോട്ടേക്ക് വരുന്ന വരവ് എന്ന് പറയുന്നത് സപ്പോർട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിയറസ്റ്റ് സപ്പോർട്ട് ഏരിയയിലേക്ക് മാത്രമേ നമുക്ക് ടാർഗറ്റ് വെക്കാൻ പറ്റുള്ളൂ. അവിടെ എത്തുന്ന സമയത്ത് എങ്ങനെയാണ് മാർക്കറ്റ് ബിഹേവ് ചെയ്യുന്നതെന്ന് നോക്കി ഹോൾഡ് ചെയ്യാൻ കഴിയുന്ന ആളുകളുണ്ടെങ്കിൽ അതിനെ ബേസ് ചെയ്തിട്ട് മാത്രമേ ലോങ് ട്രേഡുകൾ എടുക്കാൻ പാടുള്ളൂ. കാരണം ഈ ഏരിയയിലൊക്കെ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു സ്ട്രക്ചറൽ ചേഞ്ച് എന്ന ഏരിയയാണ് ഈ ഇത്ര ഇതൊരു സ്ട്രക്ചറാണ്. ആ ഒരു സ്ട്രക്ചറൽ ചേഞ്ച് എന്ന ഏരിയയാണ്. ആ ഏരിയയിലേക്ക് ഒരു തവണ ഒരു റീടെസ്റ്റ് വന്നിട്ടുണ്ട്. വീണ്ടും ഒരു തവണയും കൂടി വരാൻ ചാൻസ് ഉണ്ട്. ചാൻസ് ഉണ്ടെങ്കിൽ എന്തായിരിക്കാം അവിടെ ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് ഇവിടെ നിന്നൊരു ബൈ എൻട്രിയും കൂടി കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ സെല്ല് ചെയ്യുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ആദ്യത്തെ പോയിന്റ് ഇതായിരിക്കണം, രണ്ടാമത്തെ പോയിന്റ് ഇതായിരിക്കണം, മൂന്നാമത്തെ ഒരു പോയിന്റിലേക്ക് തൽക്കാലം വെയിറ്റ് ചെയ്യാതിരിക്കുക.
വെയിറ്റ് ചെയ്താൽ തന്നെ അതിനൊരു കൺഫർമേഷൻ കിട്ടുമെന്നുള്ള ഉറപ്പുണ്ടായിരിക്കണം. പിന്നെ മാത്രമല്ല, ചെയ്യുന്ന ആളുകൾ അങ്ങനെ ഉണ്ടെങ്കിൽ സ്റ്റോപ്പ് ലോസ് ട്രയൽ ചെയ്യാൻ ശ്രമിക്കുക. കാരണം മാർക്കറ്റ് മുകളിലോട്ട് കയറി പോവുകയാണെങ്കിൽ മിനിമം പ്രോഫിറ്റ് എങ്കിലും ഉണ്ടാക്കാൻ ശ്രമിക്കുക. ഇത്രയാണ് ഫോർ അവറിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നത്. ഫോർ അവറിലെ അനാലിസിസ് അല്ലെങ്കിൽ വീക്ക്ലി അനാലിസിസ് എന്ന് പറയുന്നത് നമുക്കൊരു വ്യൂ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. എൻട്രി പോയിന്റുകൾ ഇതിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും അത് കൂടുതൽ വർക്ക് ചെയ്യുക ഡെയിലി അനാലിസിസിലാണ്. ഡെയിലി അനാലിസിസ് ചെയ്തതിന് ശേഷം ചെറിയ ടൈം ഫ്രെയിമിൽ പോയി കൺഫർമേഷൻ എടുത്തതിന് ശേഷം മാത്രമേ എൻട്രി പോയിന്റുകൾ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും ഈ ആഴ്ചയിൽ സൂക്ഷിച്ചും കണ്ടും ട്രേഡ് ചെയ്യാൻ ശ്രമിക്കുക. പ്രോഫിറ്റബിൾ ആയുള്ള ഒരാഴ്ചയാവട്ടെ എല്ലാവർക്കും ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ ട്രേഡ് റൂട്ടിൻ്റെ ഭാഗമായി ഫോറക്സ് ട്രേഡിംഗ് ഫ്രീ ആയിട്ട് പഠിക്കാൻ താല്പര്യമുള്ള ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന വാട്സാപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാം.